ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. സദാശിവസമാരാധ്യം ശങ്കരാശിവമധ്യമാം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. ഓം ശ്രീ ഗുരുഭ്യോ നമ. ചിത്രകൂട പർവ്വതത്തിലെത്തിയ ശ്രീരാമചന്ദ്രൻ തനിക്ക് സീതാദേവിയോടൊന്നിച്ച് താമസിക്കുവാൻ ഉചിതമായ സ്ഥലം ഏതെന്ന് ചോദിച്ചതിനു മറുപടിയായി ഭഗവാന്റെ ആവാസസ്ഥലം ഏതെല്ലാമെന്ന് വാൽമീകി മഹർഷി വിവരിക്കുന്നത് തുടരുന്നു. നിത്യധർമാധർമ്മമെല്ലാം ഉപേക്ഷിച്ചു ഭക്ത്യാ ഭവാനെ ഭജിക്കുന്നവരുടെ ചിത്തസരോജം ഭവാനിരുന്നിടുവാൻ ഉത്തമമായി വിളങ്ങിയിടുന്ന മന്ദിരം. നിത്യധർമാധർമ്മങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിത്യജീവിതത്തിലെ ധർമാധർമ്മങ്ങൾക്ക് അതീതരായി ചിത്തസരോജം മനസ്സാകുന്ന താമര, ചിത്തം മനസ്സ് സരോജം താമര, ഭക്തിയാ ഭക്തിപൂർവം നിത്യജീവിതത്തിലെ ധർമാധർമ്മങ്ങൾക്കെല്ലാം അതീതരായി ഭക്തിയോടുകൂടി അങ്ങയെ ഭജിക്കുന്നവരുടെ മനസ്സ് അങ്ങേക്ക് താമസിക്കുവാനുള്ള ശ്രേഷ്ഠമായ മന്ദിരമാണ്. നിത്യവും നിന്നെ ശരണമായി പ്രാപിച്ചു നിർദ്വന്ദ്വരായി നിസ്പൃഹരായി നിരീഹരായി ത്വന്മന്ത്രജാപകരായുള്ള മാനുഷർ തന്മന പങ്കജം തേ സുഖമന്ദിരം. നിർദ്വന്ദ്വർ പരമാത്മാവൊഴികെ രണ്ടാമതൊന്നില്ല എന്ന് കരുതുന്നവർ, പരമാത്മസ്വരൂപവുമായി സാത്മ്യം പ്രാപിച്ച് കഴിയുന്നവർ. നിസ്പൃഹർ അസൂയയില്ലാത്തവർ, സ്പൃഹ അസൂയ, നിരീഹർ ലൗകികമായ ആഗ്രഹങ്ങളില്ലാത്തവർ, ത്വന്മന്ത്രജാപകർ നിന്റെ മന്ത്രം ജപിക്കുന്നവർ, സദാ രാമമന്ത്രം ജപിക്കുന്നവർ, മനപ്പങ്കജം മനസ്സാകുന്ന താമര. നിത്യവും നീ മാത്രം ഒരു ശരണം എന്ന് കരുതി സച്ചിദാനന്ദ സ്വരൂപത്തിൽ നിന്നും വേറെ അല്ലാത്തവരായി, അസൂയയില്ലാത്തവരായി, ലൗകികമായ ആഗ്രഹങ്ങളില്ലാത്തവരായി സദാ നിന്റെ നാമമന്ത്രം ജപിക്കുന്നവരുടെ മനസ്സാകുന്ന പങ്കജം നിനക്ക് സുഖവാസ മന്ദിരം ആണ്. ശാന്തന്മാരായി നിരഹങ്കാരികളുമായി ശാന്തരാഗദ്വേഷമാനസന്മാരുമായി ലോഷ്ടാശ്മകാഞ്ചന തുല്യമതികളാം ശ്രേഷ്ഠമതികൾ മനസ്തവ മന്ദിരം. നിരഹങ്കാരികൾ അഹങ്കാരം ഇല്ലാത്തവർ, അഹംബോധം നശിച്ചവർ, ശാന്തരാഗദ്വേഷമാനസർ രാഗം ദ്വേഷം എന്നിവ ശാന്തമായി തീർന്ന മനസ്സോടുകൂടിയവർ, രാഗം സ്നേഹം ദ്വേഷം വെറുപ്പ്, ലോഷ്ടാശ്മകാഞ്ചന തുല്യമതികൾ ലോഷ്ടം അശ്മം കാഞ്ചനം എന്നിവ തുല്യമായി കരുതുന്നവർ, ലോഷ്ടം മൺകട്ട, അശ്മം കല്ല്, കാഞ്ചനം സ്വർണം.
ശ്രേഷ്ഠമതികൾ ഉത്കൃഷ്ടമായ ബുദ്ധിയുള്ളവർ, ശാന്തമായ മനസ്സോടെ അഹങ്കാരലേശമില്ലാത്തവരായി രാഗദ്വേഷങ്ങളില്ലാതെ മൺകട്ടയും കല്ലും സ്വർണവും തുല്യമായി കരുതുന്ന ശ്രേഷ്ഠബുദ്ധികളുടെ മനസ്സ് അങ്ങേക്ക് സുഖവാസത്തിനു പറ്റിയ മന്ദിരമാണ്. നിങ്കൽ സമസ്ത കർമ്മങ്ങൾ സമർപ്പിച്ചു നിങ്കലേ ദത്തമായോരു മനസ്സോടും സന്തുഷ്ടരായി മരുവുന്നവർ മാനസം സന്തതം തേ സുഖവാസായ മന്ദിരം. സമസ്ത കർമ്മങ്ങൾ സകല കർമ്മങ്ങളും ദത്തമായ നൽകപ്പെട്ട സമർപ്പിക്കപ്പെട്ട എന്ന അർത്ഥമാണ് ഈ സന്ദർഭത്തിൽ ഉചിതം. മരുവുന്നവർ മാനസം താമസിക്കുന്നവരുടെ മനസ്സ്, സുഖവാസായ സുഖവാസത്തിനായി. സകല കർമ്മങ്ങളും നിന്നിൽ സമർപ്പിച്ച് നിന്നിൽ തന്നെ അർപ്പിക്കപ്പെട്ട മനസ്സോടെ സന്തുഷ്ടരായി കഴിയുന്നവരുടെ മനസ്സ് എല്ലായ്പ്പോഴും നിന്റെ സുഖവാസത്തിന് യോജിച്ച മന്ദിരം ആണ്. ഇഷ്ടം ലഭിച്ചിട്ടു സന്തോഷമില്ലൊട്ടും ഇഷ്ടേതരാപ്തിക്കനുതാപവുമില്ല. സർവവും മായേതി നിശ്ചിന്യ വാഴുന്ന ദിവ്യമനസ്തവ വാസായ മന്ദിരം. ഇഷ്ടേതരാപ്തി അനിഷ്ടം, ഇഷ്ടമല്ലാത്തത് വന്നുചേരൽ, അനുതാപം സങ്കടം. സർവവും മായേതി നിശ്ചിന്യ സകലതും മായ എന്ന് നിശ്ചയിച്ചിട്ട് ദിവ്യമനസ്സ് ശ്രേഷ്ഠമായ മനസ്സ്, വാസായ മന്ദിരം താമസിക്കുവാൻ യോജിച്ച മന്ദിരം. ആഗ്രഹിച്ചതെല്ലാം ലഭിച്ചാൽ അതിൽ അമിതമായി സന്തോഷിക്കാതെയും ഇഷ്ടമല്ലാത്തത് വന്നു ചേർന്നാൽ ആഗ്രഹിക്കാത്തത് വന്നു ചേർന്നാൽ അതിൽ സങ്കടപ്പെടാതെയും സർവവും മായയാണെന്ന് നിശ്ചയിച്ചുറപ്പിച്ചു കഴിയുന്ന ദിവ്യന്മാരുടെ മനസ്സ് അങ്ങേക്ക് ആവാസത്തിനുള്ള മന്ദിരം ആകുന്നു. ഷഡ്ഭാവഭേദവികാരങ്ങളൊക്കെയും ഉൾപ്പൂവിലോർക്കിലോ ദേഹത്തിനേയുള്ളു. ക്ഷുതൃഡ്ഭയസുഖദുഃഖാദി സർവവും ചിത്തേ വിചാരിക്കിലാത്മാവിനില്ലേതും. ഇത്തമുറച്ചു ഭജിക്കുന്നവരുടെ ചിത്തം തവ സുഖവാസായ മന്ദിരം. ഷഡ്ഭേദവികാരങ്ങൾ ഷഡ്ഭാവങ്ങളാകുന്ന മാറ്റങ്ങൾ. ജനനം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം എന്നിവയാണ് ഷഡ്ഭാവങ്ങൾ. ഷഡ്ഭാവങ്ങൾ ആറ് ഭാവങ്ങൾ. വികാരം മാറ്റം, ഉൾപ്പൂവിൽ മനസ്സിൽ, ക്ഷുതൃഡ് ക്ഷുത്തും തൃട്ടും വിശപ്പും ദാഹവും, ഇത്തം ഇപ്രകാരം, തവ നിന്റെ, ജനനം, ശൈശവം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം എന്നീ ആറവസ്ഥകൾ കൊണ്ടുണ്ടാകുന്ന മാറ്റമെല്ലാം ശരീരത്തെ മാത്രമേ ബാധിക്കുകയുള്ളൂ. വിശപ്പ്, ദാഹം, ഭയം, സുഖം, ദുഃഖം തുടങ്ങിയവയൊന്നും ആത്മാവിനില്ല എന്ന തത്വം മനസ്സിലാക്കി ഈശ്വരനെ ഭജിക്കുന്നവരുടെ മനസ്സ് അങ്ങയുടെ സുഖവാസത്തിന് യോജിച്ച മന്ദിരമാണ്. യാതൊരുത്തൻ ഭവന്തം പരം ചിൽഘനം വേദസ്വരൂപമനന്തമേകം സദാം വേദാന്തവേദ്യമാദ്യം ജഗൽകാരണം നാദാന്തരൂപം പരബ്രഹ്മമച്യുതം സർവഗുഹാശയസ്ഥം സമസ്താധാരം സർവഗതം പരമാത്മാനമലേപകം വാസുദേവം വരദം വരേണ്യം ജഗദ്വാസിനാമാത്മനാ കാണുന്നതും സദാ തസ്യ ചിത്തേ ജനകാത്മജയാ സമം നിസ്സംശയം വസിച്ചിടുക ശ്രീപദേ. ഭവന്തം ഭവാനെ അങ്ങയെ, പരം പരനെ, ചിദ്ഘനം പൂർണ്ണജ്ഞാനം ഉള്ളവനെ, വേദസ്വരൂപൻ വേദാത്മകൻ, വേദാന്തവേദ്യം വേദാന്തം ഉപനിഷത്തുകൊണ്ട് അറിയപ്പെടുന്നവനെ, ആദ്യം ആദിയിലുണ്ടായവനെ, ജഗൽ കാരണം ജഗത്തിലെ സകലതിനും കാരണഭൂതമായിട്ടുള്ളവനെ, നാദാന്തരൂപം ഓങ്കാരസ്വരൂപനെ, ഓങ്കാരം പ്രണവം, പരബ്രഹ്മമച്യുതം പരബ്രഹ്മമായ അച്യുതനെ, അച്യുതൻ ച്യുതി നാശം ഇല്ലാത്തവൻ മഹാവിഷ്ണു, സർവഗുഹാശയസ്ഥം സകലരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്നവനെ, ഗുഹാ ഹൃദയം എന്നാണ് ഇവിടെ അർത്ഥം വരുന്നത്. സമസ്താധാരം സകലതിനും അടിസ്ഥാനമായിട്ടുള്ളവനെ, സർവഗതം സകലയിടത്തും എത്തുന്നവനെ, പരമാത്മാനം പരമാത്മാവിനെ, അലേപകം ഒന്നിലും പറ്റി ചേർന്ന് നിൽക്കാത്തവനെ, വാസുദേവം വാസുദേവനെ, വരദം വരം ദാനം ചെയ്യുന്നവനെ, വരേണ്യം ശ്രേഷ്ഠനെ, ജഗദ്വാസിനാമാത്മന ജഗത്തിലെ സർവരുടെയും ആത്മാവായിട്ടുള്ളവനെ, സദാ എല്ലായ്പ്പോഴും, തസ്യ ചിത്തേ അവരുടെ മനസ്സിൽ, ജഗദ്വാസിനാമാത്മന ജഗത്തിലെ സർവരുടെയും ആത്മാവായിട്ടുള്ളവനെ, സദാ എല്ലായ്പ്പോഴും, തസ്യ ചിത്തേ അവരുടെ മനസ്സിൽ, ജനകാത്മജയാ സമം ജനകപുത്രിയായ സീതയോടൊന്നിച്ച്, നിസ്സംശയം സംശയം കൂടാതെ, ശ്രീപദേ ലക്ഷ്മീപദേ മഹാവിഷ്ണോ.
ഏതൊരുവനാണോ അങ്ങയെ പരമപുരുഷനായും വിജ്ഞാനമൂർത്തിയായും വേദാന്തവേദ്യനായും അനന്തനായും ഏകനായും ആദ്യനായും ജഗത്തിലെ സകലതിനും കാരണഭൂതനായും ഓങ്കാരസ്വരൂപനായും പരബ്രഹ്മരൂപിയായും അച്യുതനായും സകലത്തിൻ്റെയും ഉള്ളിൽ വർത്തിക്കുന്നവനായും സകലതിനും ആധാരഭൂതനായും സർവവ്യാപിയായും ഒന്നിനോടും ചേർന്നു നിൽക്കാത്തവനായും വാസുദേവനായും ഭക്തർക്ക് വരം നൽകുന്നവനായും ശ്രേഷ്ഠനായും ജഗത്തിലെ സർവരുടെയും ആത്മാവായും കാണുന്നത്, അങ്ങനെയുള്ളവരുടെ മനസ്സിൽ സീതാസമേതനായ അങ്ങ് വസിച്ചാലും. സന്തതാഭ്യാസ ദൃഢീകൃതചേതസാം സന്തതം ത്വൽപാദസേവാരതാത്മാനാം സന്തതം ത്വന്നാമ മന്ത്രജപശുചി സന്തോഷചേതസാം ഭക്തിദ്രവാത്മാനാം അന്തർഗതനായി വസിക്ക നീ സീതയാ ചിന്തിത ചിന്താമണേ ദയാവാരിധേ. സന്തതം എല്ലായ്പ്പോഴും, അഭ്യാസ ദൃഢീകൃത ചേതസ നിരന്തരമായ പരിശീലനം കൊണ്ട് ദൃഢീകൃതമായ മനസ്സുള്ളവരുടെ, ത്വൽപാദ സേവാരതാത്മാനം അങ്ങയുടെ പാദസേവയിൽ രതമായ മനസ്സോടുകൂടിയവരുടെ, രത താൽപ്പര്യമുള്ള, ത്വന്നാമമന്ത്രജപശുചി സന്തോഷചേതസ അങ്ങയുടെ നാമജപത്താൽ രാമമന്ത്രജപത്താൽ ശുദ്ധവും സന്തുഷ്ടവുമായ മനസ്സോടു കൂടിയവരുടെ, ഭക്തിദ്രവാത്മാനം ഭക്തി കൊണ്ട് അലിഞ്ഞ ആർദ്രമായ മനസ്സുള്ളവരുടെ, അന്തർഗതനായി ഉള്ളിൽ കടന്ന്, ചിന്താമണേ ചിന്തിതങ്ങൾക്ക് ആഗ്രഹങ്ങൾക്ക് ചിന്താമണി ആയിട്ടുള്ളവനെ, ചിന്താമണി ആഗ്രഹിക്കുന്നതെല്ലാം നൽകുന്ന വിശേഷപ്പെട്ട രത്നം. പാലാഴിമഥന സമയത്ത് ഉയർന്നുവന്ന വിശിഷ്ട വസ്തുക്കളിൽപ്പെടുന്ന ഒന്നാണ് ചിന്താമണി രത്നം. നിരന്തരമായ അഭ്യാസം കൊണ്ട് ദൃഢീകൃതമായ മനസ്സോടുകൂടിയവരുടെയും എല്ലായ്പ്പോഴും അങ്ങയുടെ പാദസേവയിൽ താൽപ്പര്യമുള്ള മനസ്സോടുകൂടിയവരുടെയും അങ്ങയുടെ നാമജപത്താൽ ശുദ്ധവും സന്തോഷവുമായ മനസ്സോടുകൂടിയവരുടെയും ഭക്തി കൊണ്ട് ആർദ്രമായ ഹൃദയത്തിനുടമകളായ ഭക്തരുടെ മനസ്സിൽ ചിന്തിത ചിന്താമണിയും കാരുണ്യക്കടലുമായ ഭഗവാനെ അങ്ങ് വസിച്ചാലും. ശ്രീരാമനാമം ജപിച്ച് വാൽമീകി മഹർഷി പാപവിമുക്തി നേടിയതെങ്ങനെയെന്ന് അടുത്ത ഭാഗത്ത് നോക്കാം. ശ്രീരാമചന്ദ്രായ നമഃ.